ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ മറ്റൊരു ഇംഗ്ലീഷ് പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. ഇതും സാമാന്യം വലിയ പുസ്തകമാണ്. Illustrated Bible with Interpretation. Illustrated Bible with Interpretation. Illustrated എന്ന് പറഞ്ഞാൽ ചിത്രങ്ങൾ, ഇല്ലസ്ട്രേഷൻ, ഇന്റർപ്രിട്ടേഷൻ വ്യാഖ്യാനം. അപ്പോൾ ബൈബിള് ചിത്രങ്ങളിലും വ്യാഖ്യാനങ്ങളിലും, അതാണ് ഈ പുസ്തകം. ഇതിലെ ചിത്രങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗുസ്താവ് ദോറെ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് കലാകാരൻ്റെയാണ്. ഫ്രഞ്ച് കലാകാരൻ്റെ ചിത്രങ്ങളാണ്. പെർമിഷനോട് കൂടി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഫ്രഞ്ച് കലാകാരൻ്റെ. ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് മുകളിൽ ദൈവവചനം, ഇംഗ്ലീഷിലാണ് വചനം, ഇവിടെ ചെറിയൊരു വ്യാഖ്യാനം, ഞാൻ നൽകുന്ന വ്യാഖ്യാനം, ഇവിടെ ചിത്രങ്ങൾ. അങ്ങനെ ഒരു 400 ചില്ലാനം ചിത്രങ്ങളും ആ സംഭവങ്ങളിലെ ബൈബിളിലെ പ്രധാനപ്പെട്ട സംഗതികളെല്ലാം അവതരിപ്പിക്കുകയാണ്. അവയുടെ ചെറിയൊരു വ്യാഖ്യാനം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഓരോ പേജിലും അങ്ങനെ തന്നെയാണ്. ഈ വലത്ത് വശത്ത് ഈ ഗുസ്താവ് ദോറയുടെ ചിത്രങ്ങൾ, അപൂർവം ഒരു 3-4 ചിത്രങ്ങൾ മാത്രം അദ്ദേഹത്തിന് അല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ബൈബിൾ വചനം വ്യാഖ്യാനം. നിങ്ങൾക്ക് ഈ ആദ്യ കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, ഇപ്പോൾ 3 കൂദാശകൾ ഒരുമിച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ മുമ്പുള്ള തിരിച്ചു തിരിച്ചാണ് കൊടുത്തിരുന്നേ. അപ്പോൾ അവിടെ ആദ്യ കുർബാന സ്വീകരണം വരുന്നു, അല്ലെങ്കിൽ സ്ഥൈര്യലേപനം വരുന്നു, അല്ലെങ്കിൽ കല്യാണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സമ്മാനമായി കൊടുക്കാൻ പറ്റുന്ന തരത്തിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ തരത്തിൽ നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാവുന്ന തരത്തിലുള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പഴയ നിയമവും പുതിയ നിയമവും എല്ലാം ചേർന്നിട്ടാണ്. പഴയ നിയമത്തിൻ്റെ തുടക്കം നമ്മൾ കാണിച്ചിരിക്കുന്നത് മോശയുടെ ചിത്രം കൊടുത്തുകൊണ്ടാണ് പഴയ നിയമം നമ്മൾ ആരംഭിക്കുന്നത്, ദൈവകൽപ്പനയുടെ. പുതിയ നിയമം നമ്മളിങ്ങനെ ഒരു ഭാഗമായിട്ട് വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. പുതിയ നിയമം വളരെ സിമ്പിൾ ഇംഗ്ലീഷാണ്, നിങ്ങൾക്ക് ആർക്കും വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ചെറിയ ഒരു അല്ലേ, ഒരു 400 ഒരു 365 ദിവസം കൊണ്ട് വേണമെങ്കിൽ ബൈബിളിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെ കടന്നു പോകാവുന്ന തരത്തിലും അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. ആ തരത്തിലും വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്. അങ്ങനെ ചിത്രങ്ങളിലൂടെയും, ഈ ഗുസ്താവ് ദോറയുടെ ചിത്രങ്ങളെല്ലാം വളരെ പവർഫുൾ ചിത്രങ്ങളാണ്. ചിത്രങ്ങളിലൂടെയും വാക്കുകളിലൂടെയും വചനത്തിൻ്റെ ഭാഷ്യം, വചന പ്രഘോഷണം നടത്തിയിരിക്കുകയാണ്. അതിനാൽ പിന്നെ ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന പേപ്പറും ഒരു പ്രത്യേകതരം പേപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല കട്ടിയുള്ള പേപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പ്രത്യേകതരം പേപ്പറാണത്. അതുകൊണ്ട് തന്നെ ചിത്രങ്ങൾക്കൊരു, ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ, നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ പേപ്പറുകളുടെ പ്രത്യേകത ഉള്ളത് കൊണ്ട് ചിത്രങ്ങൾക്കൊരു പ്രത്യേക മിഴിവുണ്ട്. അപ്പോൾ അത് ആ തരത്തിൽ നിങ്ങൾക്ക് പുസ്തകം എന്താ പറയുക, ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മൊത്തം പുറങ്ങൾ 600ഓളം പേജുകളാണുള്ളത്. 890 രൂപയാണ് ഇതിൻ്റെ വിലയിട്ടിരിക്കുന്നത്. 890 രൂപ. വാങ്ങിക്കുക, വായിക്കുക, സമ്മാനമായി കൊടുക്കുക, വചനം പ്രഘോഷിക്കുന്ന പ്രക്രിയയിൽ അങ്ങനെ പങ്കുചേരുക, വചന പ്രഘോഷകരാകുക, വചന പ്രചാരകരാകുക. അതിനൊക്കെ നമുക്ക് നേരിട്ട് എല്ലാവരും പറയാൻ പറ്റില്ലെങ്കിലും ഇങ്ങനൊരു പുസ്തകം വാങ്ങിച്ച് പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ചൊരെണ്ണം കൊടുക്കുക. അത് അവരോട് സുവിശേഷം പ്രഘോഷിക്കുന്ന തുല്യമാകുമല്ലോ. അവരത് വായിക്കും. അങ്ങനെ അവരും അങ്ങനെ സുവിശേഷ പ്രചാരകരാകാൻ ഈ പുസ്തകം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.